ഹലോ, എന്തൊക്കെ വിശേഷങ്ങൾ? സുബൈർ ബാപ്പാണ്. നമ്മളെ കെയർ ഓഫിലെ കുറച്ച് റബ്ബർ മരങ്ങൾ കൊടുക്കാനുണ്ട്. അതും സ്ലോട്ടറിന് ലീസിന്. 250 മരമുണ്ട്. 1997 വെച്ച മരമാണ്. അപ്പോൾ ഇത്രയും വണ്ണല്ല മരങ്ങളും ഇത്രയും മൂപ്പുള്ള മരങ്ങളൊന്നും ഇപ്പോൾ നമ്മുടെ പരിസരങ്ങളിൽ എവിടെയും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇത് 105 മരങ്ങളാണ്. 105 മരത്തിനെ പറ്റി ഞാൻ പറയണ്ടല്ലോ, ഇതാ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്ക് അറിയാം. 105 മരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കാരണം നിങ്ങൾ ഇതാണ് 105 മരമാണിത്. അപ്പോൾ നമുക്ക് ഈ തോട്ടം ഒന്ന് കാണാം. നമുക്ക് മൊത്തത്തിൽ നല്ല തോട്ടമാണ്. വരും, നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ കുറച്ച് കഴുങ്ങൊക്കെ വെച്ചിട്ടുണ്ട്, രണ്ട് ആദായം എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് മുറിക്കുമ്പോൾ ഒന്നും വിഷയമല്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ മരം മുറിക്കുമ്പോൾ കവുങ്ങ് പോണി പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഷീറ്റെടുക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഷീറ്റെട് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ, നല്ല അകലമുണ്ട്. സൂപ്പർ തോട്ടമാണ് കേട്ടോ, എട്ടത്തൂർന്ന് നിൽക്കുന്ന മരങ്ങൾ. പിന്നെ ഇതിന് റബ്ബറിന് എന്താണ് കാര്യമായിട്ട് നോക്കുകയെന്ന് വെച്ചാൽ, കാരണം ഈ ഒരു മേഖലയിൽ കുറേ കളിച്ച് കുറേ പൈസ പോയി കുറേ പൈസ കിട്ടിയ ഒരാൾ എന്നുള്ള നിലക്കിനോട് പറയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനത്തെ ഒരു തോട്ടം വ്ളോഗ് ചെയ്യാൻ കിട്ടിയ സ്ഥിതിക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എടുക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, റബ്ബർ മരം എടുക്കുമ്പം ഇതുപോലെ ഈ കൊമ്പും കാണിയും കൂടുതൽ മരങ്ങൾ ഇതുണ്ടാവണം. ഇത് ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഇതിനൊക്കെ എത്രങ്ങാനും ശിഖരങ്ങളാണ് കണ്ടോ. ഇങ്ങനത്തെ മരങ്ങൾക്ക് നല്ല പാലുണ്ടാവും. പിന്നെ ഒന്നായിട്ട് തോട്ടി പോലെ നീണ്ടു നിൽക്കുന്ന മരങ്ങളാണെങ്കിൽ അതിന് പാല് കുറവായിരിക്കും. ഈ മരത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടില്ല, ഈ മരമൊക്കെ അത്യാവശ്യം നല്ല വണ്ണുള്ള അടിപൊളി മരമാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു മരം മാത്രം എന്തെങ്കിലും കാണിച്ചു തരുമെന്ന് ചോദിച്ചു. എല്ലാ മരങ്ങളും ഉണ്ട് കണ്ടോ നിങ്ങൾ. എന്താ ഇതിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു മരം എന്നല്ല, എല്ലാ മരം അത്യാവശ്യം നല്ല ശിഖരങ്ങളുണ്ട് കണ്ടോ നിങ്ങൾ. അപ്പോൾ ആര് മരം എടുക്കുകയാണെങ്കിലും മരം അത്യാവശ്യം മൂപ്പുള്ള മരങ്ങളെടുക്കുക. പിന്നെ അത്യാവശ്യം ഇതുപോലെ ഇപ്പം ഇതിൻ്റെ ഞങ്ങൾ കുത്തി നോക്കിയതാണ്, ഞങ്ങളോട് ചുമ്മാ പറഞ്ഞൊന്നുമല്ല. കണ്ടോ നിങ്ങൾ ഇതിൻ്റെ DRC കണ്ടോ നിങ്ങൾ, കണ്ടോ കണ്ടോ നിങ്ങൾ, ഇത് മരത്തിൻ്റെ പാലിൻ്റെ DRC ആണിത്. ഇതിപ്പോൾ നമ്മൾ പാലുണ്ടോയെന്ന് ചെക്ക് ചെയ്താണ്. അപ്പോൾ ഞങ്ങൾ എണ്ണിയതൊക്കെ വെറുതെ നിങ്ങളോട് ഓരോന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ പറ്റിക്കൊന്നുമല്ല. നല്ല അടിപൊളി DRC ഉള്ള അത്യാവശ്യം നല്ല DRC ഉള്ള 105-ൻ്റെ മരമാണിത് കണ്ടോ നിങ്ങൾ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം മാത്രമല്ല, അത് മൊത്തത്തിൽ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഈ ഒരു മുതൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് 9562 746 717 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.